നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
രാജ്യത്ത് മികച്ച പ്രകടനവും വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ രാഹുൽ ഗാന്ധിയുടെ വിജയത്തിലും സന്തോഷം പ്രകടിപ്പിച്ച് യുഡിഎഫ് കാളികാവിൽ ആഹ്ലാദ പ്രകടനം നടത്തി. കാളികാവ് ഇന്ദിരാഭവനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ജംഗ്ഷൻ ചുറ്റി അങ്ങാടിയിൽ സമാപിച്ചു.
അവിടെ പ്രകടനത്തിലാണ്.
പ്രതിപക്ഷമില്ലാതിരുന്ന പാർലമെന്റിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ഇന്ത്യ മുന്നണി രൂപീകരിച്ച് നേരിട്ട തിരഞ്ഞെടുപ്പിൽ സഖ്യം മികച്ച പ്രകടനമാണ് കാഴ്ചവെച്ചത്. സംസ്ഥാനത്ത് ഇടതുമുന്നണിയെ പരാജയപ്പെടുത്തി യുഡിഎഫ് വൻ വിജയം കാഴ്ചവെക്കുകയും ചെയ്തു. മികച്ച വിജയം നേടി യുഡിഎഫ് പ്രവർത്തകർ വളരെ സമാധാനപരമായാണ് വിജയം ആഘോഷിച്ചത്. പിണറായി ഭരണത്തിനെതിരായ ഒരു വിധിയെഴുത്തുകൂടിയാണ് ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായതെന്ന് യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. ജോജി K Alex, K P Hyderali, I Mujeeb Rahman, A K Muhammad Ali, Shihab Kuttassery, Mambadan Majeed, Mambadan Majeed, A P Siraj, O P Nawaf, K K Kuttan തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Real fruit power, real juices from Dabur.